Praise the Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം പതിനൊന്നാം അധ്യായം, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ജാതികളും ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ടവർ ആരെല്ലാം? ഉത്തരം: അപ്പോസ്തലന്മാരും യഹൂദ്യയിലുള്ള സഹോദരന്മാരും. പതിനൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പത്രോസ് യെരുശലേമിൽ എത്തിയപ്പോൾ നീ അഗ്രചർമ്മികളോട് കൂടെ ഭക്ഷിച്ചു എന്ന് പറഞ്ഞ് വാദിച്ചവർ? ഉത്തരം: പരിച്ഛേദനക്കാർ. പതിനൊന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: പത്രോസ് വിവശനായത് ഏത് പട്ടണത്തിൽ വെച്ച്? ഉത്തരം: യോപ്പ പട്ടണത്തിൽ. പതിനൊന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: കൈസര്യയിലേക്ക് പത്രോസിൻ്റെ കൂടെ എത്ര സഹോദരന്മാർ പോയിരുന്നു? ഉത്തരം: ആറ് സഹോദരന്മാർ. പതിനൊന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ജാതികൾക്കും ജീവപ്രാപ്തിക്കായി നൽകിയതെന്ത്? ഉത്തരം: മാനസാന്തരം. പതിനൊന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തിയതാര്? ഉത്തരം: പരിച്ഛേദനക്കാർ. പതിനൊന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ഉപദ്രവത്താൽ ചിതറിപ്പോയവർ എവിടെയാണ് സുവിശേഷവുമായി പോയത്? ഉത്തരം: ഫൊയ്നിക്യ, കുപ്രോസ്, അന്ത്യോക്യ. പതിനൊന്നിൻ്റെ പത്തൊമ്പത്. ക്വസ്റ്റ്യൻ: ചിതറിപ്പോയവരിൽ ചില കുപ്രോസ്കാരും കുറേനക്കാരും അന്ത്യോക്യയിലെത്തി യവനന്മാരോട് എന്താണ് അറിയിച്ചത്? ഉത്തരം: കർത്താവായ യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം. പതിനൊന്നിൻ്റെ ഇരു വിശ്വസിച്ചു കർത്താവിങ്കിലേക്ക് തിരിഞ്ഞത് എവിടെയാണ്? ഉത്തരം: അന്ത്യോക്യയിൽ. പതിനൊന്നിൻ്റെ ഇരുപത്തൊന്ന്. ക്വസ്റ്റ്യൻ: യെരുശലേം സഭ അന്ത്യോക്യയിലേക്ക് അയച്ച ആദ്യ മിഷണറി ആര്? ഉത്തരം: ബർണബാസ്. പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: അന്ത്യോക്യയിൽ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചതാര്? ഉത്തരം: ബർണബാസ്. പതിനൊന്നിൻ്റെ ഇരുപത്തിമൂന്ന്.
ക്വസ്റ്റ്യൻ: എല്ലാവരും കർത്താവിനോട് ഹൃദയനിർണയത്തോടെ ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചവൻ? ഉത്തരം ബർണബാസ്, പതിനൊന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ വ്യക്തി ആര്? ഉത്തരം ബർണബാസ്, പതിനൊന്നിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: ആരെയാണ് ബർണബാസ് തർസോസിൽ നിന്നും അന്ത്യോക്യയിലേക്ക് കൊണ്ടു കൂട്ടിക്കൊണ്ടുവന്നത്? ഉത്തരം ശൗലിനെ, പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ച്. ക്വസ്റ്റ്യൻ: ആദ്യം ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേർ ഉണ്ടായത് എവിടെ വെച്ച്? ഉത്തരം അന്ത്യോക്യയിൽ വെച്ച്, പതിനൊന്നിൻ്റെ ഇരുപത്താറ്. ക്വസ്റ്റ്യൻ: അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആരെല്ലാം, എവിടെ? ഉത്തരം ശൗലും ബർണബാസും അന്ത്യോക്യയിൽ, പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ്. ക്വസ്റ്റ്യൻ: ലോകത്തിൽ ഒക്കെയും മഹാക്ഷാമമുണ്ടാകും എന്ന് ആത്മാവിൽ പ്രവചിച്ചവൻ? ഉത്തരം അഗബോസ്, പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട്. ക്വസ്റ്റ്യൻ: അഗബോസിൻ്റെ പ്രവചനപ്രകാരം ആരുടെ കാലത്താണ് മഹാക്ഷാമമുണ്ടായത്? ഉത്തരം ക്ലൗദ്യോസിൻ്റെ കാലത്ത്, പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട്. ക്വസ്റ്റ്യൻ: യഹൂദ്യയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായി ശിഷ്യന്മാരിൽ ഓരോരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയച്ചത് ആരുടെ കയ്യിൽ? ഉത്തരം ബർണബാസിൻ്റെയും ശൗലിൻ്റെയും കയ്യിൽ, പതിനൊന്നിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത്. ക്വസ്റ്റ്യൻ: പതിനൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്. ക്വസ്റ്റ്യൻ: പതിനൊന്നാം അധ്യായത്തിൽ പേര് പറയപ്പെട്ടിരിക്കുന്ന പ്രധാന വ്യക്തികൾ? ഉത്തരം പത്രോസ്, സ്തഫാനോസ്, ബർണബാസ്, ശൗൽ, അഗബോസ്, ക്ലൗദ്യോസ്. Thanks for watching.